അങ്ങനെ ഭാവനയുടെ വീട്ടിൽ നിന്നും എല്ലാവരും അവിടെ എത്താണ്. കൂടെ വിജയപത്മനും ജാനകിയും ഉണ്ടായിരുന്നു കേട്ടോ. അവരിറങ്ങിയത് പൂജക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയത് കണ്ടിട്ട് ആകെ അത്ഭുതപ്പെടുകയാണ് കേട്ടോ. എന്താ ഇത്, ഇവിടെ നടക്കുന്ന പൂജ തന്നെയാണോ, ഇത്രയൊക്കെ ആർഭാടം വേണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, എന്തായാലും നല്ല കാര്യത്തിന് വന്നതല്ലേ, നമുക്ക് നല്ല രീതിയിൽ അങ്ങ് കൂടിയിട്ട് ഇവിടെ നിന്നും മടങ്ങാം, ഇനി നമ്മളായിട്ടൊന്നും പറയണ്ട. അപ്പോഴേക്കും ദേവൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആഹാ, നിങ്ങളെത്തി. ഭാനു ചോദിക്കുന്നുണ്ട്, എവിടെ ഭാവനച്ചൊക്കെ എവിടെ? എല്ലാവരും അകത്തുണ്ട്, നിങ്ങൾ അകത്തേക്ക് നടക്കുക എന്ന് പറയാണ്. പിന്നീട് സേതുവും വിജയപത്മനും ദേവനും കൂടി പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ അജയനും ഭാര്യയൊക്കെ എത്തിയോ? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവരെന്തായാലും ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, പക്ഷെ പുറത്തു നിന്നും അവർ നന്നായിട്ട് മറ്റുള്ളവരുടെ സഹായത്തോട് കളിക്കുന്നുണ്ട്. ഒരു നെറിയും നന്ദിയും ഇല്ലാത്തവരാണ്. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ എത്ര സഹായം ചെയ്തിട്ടുണ്ട് അവർക്ക്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സഹായിക്കുന്നവർ തന്നെ തിരിച്ചു കൊത്തുന്ന കാലമാണിത്. വനിതാ കമ്മീഷന്റെ മുന്നിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അത്രക്കും വലിയ മണ്ടത്തരമല്ലേ മാനസയും ജയം കൂടി ചെയ്തു വച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അതിന്റെ രീതിയിലായി തീർന്നു. വാ, നമുക്ക് അകത്തോട്ട് ഇരിക്കാമെന്ന് പറഞ്ഞ് ദേവൻ രണ്ടുപേരും അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഞാൻ കാറൊന്ന് പുറത്തേക്ക് മാറ്റിയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കാറെടുക്കാൻ പോവാൻ കേട്ടോ. അകത്താകട്ടെ ജയനിർമ്മലയും ജാനകിയും ഗായത്രിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ജയ ഇത്ര പെട്ടെന്നൊരു പൂജയൊക്കെ നടത്തുന്നത്? കുറെ നാളായില്ലേ ഒരു പൂജയൊക്കെ ഈ വീട്ടിൽ നടന്നിട്ട്, പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഒരു പരിഹാരമായിട്ടാണ് ഈ പൂജയെ ഞാൻ കാണുന്നത്. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതെ, എന്തുകൊണ്ട് വീടുകളിൽ ഇടയ്ക്കിടയ്ക്ക് പൂജ നടത്തുന്നത് ആ വീടിനൊരു ഐശ്വര്യമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇവിടെ ഇപ്പോൾ പ്രശ്ന പരിഹാരത്തിനുള്ള പൂജയാണ് നടക്കുന്നത്. സുമംഗലി പൂജയും സന്താന സൗഭാഗ്യത്തിനുള്ള പൂജയും കൂടിയാണ്. ഈ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സകല ഐശ്വര്യത്തോടു കൂടി വേണം ആ കുഞ്ഞ് ജനിക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ ജയനിർമ്മല. അപ്പോഴേക്കും അവിടേക്ക് വിജയപത്മനും സേതുവും വരുന്നുണ്ട്. അങ്ങനെ അവരും അവിടെ കൂടി ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. അതിനിടയ്ക്ക് ജാനകി പറയുന്നുണ്ട് വിജയപത്മനോട്, വാ പപ്പയുടെ നമുക്ക് അല്പം മാറി സംസാരിക്കാം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾ ഇപ്പോൾ വരാം എന്ന് ജയയോട് പറഞ്ഞിട്ട് അവരപ്പുറത്തേക്ക് മാറി നിൽക്കാൻ കേട്ടോ. അതേസമയം ഭാനുവും മായയും കൂടിയിട്ട് ഞങ്ങൾ ഭാവനയെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണ്. എന്നിട്ട് ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്, പപ്പേട്ട എനിക്കത്ര നല്ല തോന്നുന്നില്ല, ഈ പൂജയുടെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ട്, അത് ഉറപ്പാണ്. ഇവിടെ എന്തോ കാര്യമായിട്ടൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. വിജയപത്മൻ പറയുന്നത്, നീ ആവശ്യമില്ലാതെ ചിന്തിച്ച ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇവിടെ നടക്കാൻ പോകുന്ന സുമംഗലി പൂജയും സന്താന സൗഭാഗ്യ പൂജയും കൂടിയാണ്. ഇത് തമ്മിൽ യാതൊരു മാച്ചും ഇല്ലല്ലോ പപ്പേട്ട. സന്താന സൗഭാഗ്യ പൂജ നടത്തരുത് മാനസയും സുമംഗലി പൂജ നടത്തരുത് ഭാവനയും അല്ലേ, അതിനർത്ഥം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, ശരിയാണല്ലോ നീ പറഞ്ഞത്. അപ്പോൾ ജാനകി പറയുന്നത്, ലക്ഷണം കണ്ടിട്ട് മാനസയെ ഇവിടെ സ്ഥിരമായിട്ട് പ്രതിഷ്ഠിക്കാനുള്ള ബുദ്ധിയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാനസയുടെ പ്രസവം നടക്കുന്നതോടെ ഈ വീട്ടിൽ എന്തൊക്കെ നടക്കും, അതിനുള്ള മുന്നൊരുക്കമാണ് ഈ പൂജ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, പക്ഷേ മാനസ പ്രസവിക്കാൻ പോകുന്ന സൂര്യയുടെയും ഭാവനയുടെ കുഞ്ഞല്ലേ, അത് മാത്രമാണ് ആകെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയാനായിട്ട് ജാനകി. എന്തായാലും നമ്മളിവിടെ സംസാരിച്ച് നിൽക്കുന്നത് ജയ കണ്ടാൽ ആകെ പ്രശ്നമാകും, ഇനിയിപ്പോൾ സംശയത്തിന് ഇടവരുത്തണ്ട, വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞ് ജാനകിയും വിജയപത്മനും അവിടെ നിന്ന് പൂജയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം മുകളിലേക്ക് പോയ മായയും ഭാനുവും ഭാവനയും മാനസും സംസാരിച്ചിരിക്കുകയാണ്. മായ ചോദിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും പെണ്ണ് കാണൽ ചടങ്ങിന് ഒരുങ്ങിയത് പോലെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഭാവന പറയുന്നത്, എല്ലാം ആന്റിയുടെ നിർദ്ദേശമാണ്, ഞങ്ങൾ അതുപോലെ അങ്ങ് ഒരുങ്ങി അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. വാ, അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയായി തോന്നുന്നു, നമുക്ക് താഴേക്ക് പോയാലോ എന്ന് ചോദിക്കാൻ മാനസ്. വേണ്ട, ആന്റി വിളിക്കാമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരവിടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാമയും അഭിയെയും കൂടിയാണ് കേട്ടോ. അഭി പറയുന്നുണ്ട്, എന്തായാലും ഭാവനച്ചിയെ ക്യാഷ് കൊടുത്ത് നീ പറ്റിച്ചെന്നുള്ള ചീത്തപ്പേരുണ്ട്, ഇനിയിപ്പോൾ പൂജയെ കൂടി നിനക്ക് പോകണോ എന്ന് ചോദിക്കുകയാണ്. ഭാമക്കാണെങ്കിലോ ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അഭി പറയുന്നുണ്ട്, വേണ്ട ഭാമേ, കാരണം ഒന്നാമത് എന്നെ പറ്റിച്ചു എന്നുള്ള പേരുണ്ട്, മാത്രവുമല്ല അമ്മയുടെ അതേ സ്വഭാവമാണ് ആ ജയനിർമ്മല ആന്റി. അവരിനി അവിടെ പോയി നിന്നെ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ കുത്തുവാക്കുകൾ പറയും, അത് പിന്നീട് നിനക്ക് വിഷമമുണ്ടാക്കും, അതുകൊണ്ട് ആദ്യം തന്നെ പോകാതിരിക്കുന്നത് നല്ലത് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് വരും, എന്താ മോനെ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ അഭി. അപ്പോൾ ജയനിർമ്മലയുടെ സ്വഭാവം പറയുമ്പോൾ പറയും, ആദ്യം തന്നെ ഇനിയൊരു പ്രശ്നത്തിന് പോകണ്ട, പോവാതിരിക്കുന്നതാ മോളെ നല്ലത്, മാത്രമല്ല ഈ സമയത്ത് അധികം യാത്ര ചെയ്യുന്നത് നല്ലതല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ അത്രയ്ക്ക് അങ്ങ് ആലോചിച്ചില്ല അച്ഛാ, ഞാൻ അമ്മയോട് വിളിച്ച് പറയാം എന്ന് പറയാണ്. ശേഷം ഭാമ ചെന്നിട്ട് ഗായത്രി ഫോണിൽ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് താൻ വരില്ല എന്നും അഭി പറയുന്നത് അധികം ശരീരം അനക്കണ്ട എന്നും, മാത്രമല്ല ജയനിർമ്മലാന്റെ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഞാൻ കേൾക്കണ്ട. അപ്പൊ ഗായത്രി പറയുന്നത്, അത് എന്തായാലും നന്നായി മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് വരണ്ട എന്ന്. ഇവിടെ കൂടുതൽ ആളുകളൊന്നുമില്ല, ഞങ്ങൾ നാലുപേരും പിന്നെ വല്യച്ഛനും വല്യമ്മയും ഇവരെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് പൂജക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് കണ്ണടച്ച് കൈ കോപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പൂജാരി ഓരോ കർമ്മങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട്. ആ സമയത്ത് ജയനിർമ്മല അദ്ദേഹത്തിന്റെ ചെവിനടുത്ത് വന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. തിരിച്ച് പൂജാരി പല കാര്യങ്ങൾ പറയാൻ കേട്ടോ. അതേസമയം ജാനകിക്കൊക്കെ എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അവസാനം പൂജാരി ഒരു ആൾരൂപം അതിന്റെ അടുത്ത് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു കേട്ടോ ബാക്കി പൂജകളും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിൽ സംശയം ഉണരുകയാണ്. കൈ കൂപ്പി നിന്ന് എല്ലാവരും താനെ കൈ എടുത്ത് മാറ്റുകയാണ്. ജാനകിയായിട്ട് സംശയത്തോടു കൂടി വിജയപത്മ പറയുന്നത്, പപ്പേട്ട ഇവിടെ എന്താ ബാധ ഒഴിപ്പിക്കലാണ് നടക്കുന്നത്, ഇവിടെ ഒരു ഐശ്വര്യ പൂജയല്ല ഇവിടെ നടക്കുന്നത്, മറ്റെന്തോ ദുരുദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയാൻ കേട്ടോ. മാത്രമല്ല ആ പൂജാരി ഉടുത്തിരിക്കുന്നത് പട്ടുചേലയാണ്, അല്ല സാധാരണ ഇതിന് വേണ്ടിയിട്ട് വൈറ്റ് ഡ്രസ്സാണ് ഉടുക്കുക. മാത്രമല്ല അതിനടുത്ത് ശ്രദ്ധിച്ച് നോക്കുക, ഒരു ആൾരൂപവും ഹോമകുണ്ടവും എല്ലാം ഉണ്ട്. ജാനകി ഈ സംശയം പറയുന്നതൊക്കെ ഇങ്ങനെ അപ്പുറത്തുനിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ ജയനിർമ്മല. വീണ്ടും ജാനകി പറയുന്നത്, പപ്പേട്ട ഇതെന്ത് ദുഷ്കർമ്മമാണ് ഇവിടെ നടക്കുന്നത്, എനിക്കുറപ്പാണ് ഇത് ഭാവന ഇവിടെ നിന്നും ഓടിക്കാനുള്ള ജയയുടെ അവസാനത്തെ അടവാണ്, എനിക്ക് ഇഷ്ടപ്പെടാതെ കണ്ടാൽ ഞാൻ എന്തായാലും പ്രതികരിക്കുമേ എന്നൊക്കെ പറയാം. നീ ഒന്നും മിണ്ടാതിരിക്കുക, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കലേ എന്ന് വിജയപത്മൻ പറയാൻ. അതേസമയം മായ സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ട ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ എന്തോ ബാധ ഒഴിപ്പിക്കുന്നത് പോലെയാണ്, ഇത് ഐശ്വര്യപൂജ എന്നുമല്ല എന്ന് പറയാൻ. തൊട്ടടുത്ത് നിൽക്കുന്ന ഗായത്രി ആംഗ്യം കാണിക്കാട്ടോ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ഭാനു ഗായത്രിയെ ചേർത്തി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നു, ഇവിടെ എന്താ വല്ല പ്രേതബാധയും ഒഴിപ്പിക്കലാണോ? ഗായത്രി പറഞ്ഞേ മിണ്ടാതിരിക്കുക ഭാനു, പൂജ നടക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് നല്ലതല്ല, എന്തായാലും ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പൂജയല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും ഗായത്രിയുടെ മനസ്സിലും ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. ആ സമയത്ത് പൂജാരി പൂജയെല്ലാം ഇതിനിടയിൽ അവിടെ നിന്നും എഴുന്നേറ്റ് ഒരു കമ്പിൽ അല്പം തീ കൊളുത്തി എല്ലാവരെയും ഒന്ന് ഒഴിയാൻ കേട്ടോ. എല്ലാം കണ്ട് ആകെ അത്ഭുതത്തോടെ നിൽക്കാൻ കേട്ടോ ചുറ്റുമുള്ളവർ. ഇതെന്താണ് ഇയാൾ ചെയ്യുന്നത് ഒന്നും അറിയാതെ ആകെ പേടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അങ്ങനെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പൂജാരി പറയുന്നുണ്ട്, ഇനി കുട്ടിയെ വിളിച്ചോളൂ. അപ്പോൾ ജയ ഭാവനെ മാനസേ എന്നൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ ഭാവന എന്താ ആന്റി എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് പറയുന്നുണ്ട് മാനസയും കൂട്ടി വാ എന്ന്. അങ്ങനെ ഭാവന മാനസയും കൂട്ടിയിട്ട് അവിടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ സൂര്യ ഇവിടെ, അവനെ കണ്ടില്ലല്ലോ, അവനെയും കൂടി വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അവരെല്ലാവരും ജയയും ദേവനൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒന്നിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പൂജാരി പറയുന്നുണ്ട്, ഇപ്പോൾ സുമംഗലി പൂജയ്ക്കും സന്താന പൂജയ്ക്കുമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി സുമംഗലി പൂജയ്ക്കുള്ള കുട്ടിയെ ഇങ്ങോട്ടേക്ക് ഇരുത്തിക്കോളൂ എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് എല്ലാവരും ആകാംക്ഷയോട് കൂടി ഭാവനയെ നോക്കുകയാണ്. പക്ഷെ ഭാവനയെ ആയിരുന്നില്ല കേട്ടോ ജയനിർമ്മല വിളിച്ചിരുന്നത്, മാനസയായിരുന്നു. മോളെ മാനസ വാ, നീ ഇങ്ങോട്ടേക്ക് ഇരിക്കുക എന്ന് പറയാൻ കേട്ടോ. മാനസയും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ആന്റി ഞാനോ, ഞാനെന്തിനാ സുമംഗലി പൂജയ്ക്ക് ഇവിടെ ഇരിക്കുന്നത്, ഞാനല്ലല്ലോ ഇരിക്കേണ്ടത് എന്ന് പറയാണ്. നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തർക്കിച്ച് നിൽക്കാതെ വേഗം അങ്ങോട്ടേക്ക് ഇരിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഭാവനയും ജാനകിയും ഗായത്രിയും ഒക്കെ ഒന്ന് ഷോക്കാവുകയാണ്. ഇതെങ്ങനെ സുമംഗലി പൂജ ഭാവനയ്ക്കല്ലേ നടത്തേണ്ടത്, എങ്ങനെ മാനസ ഈ പൂജയ്ക്ക് ഇരിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. ജയ ആവട്ടെ എല്ലാവരുടെയും മുഖഭാവം ശ്രദ്ധിക്കുന്നുണ്ടോ. എന്നിട്ടും അവൾ മനഃപൂർവ്വം ഒന്നും കാണാത്തതുപോലെ മാനസയോട് സംസാരിച്ച് അവളെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. ജാനകി ആവട്ടെ അവളുടെ സംശയം തുറന്ന് പറയുകയും ചെയ്തു. എന്താ ജയ നീ കാണിക്കുന്നത്, ഈ പൂജയ്ക്ക് മാനസയാണോ ഇരുത്തേണ്ടത്, ഭാവനയല്ലേ, അവളല്ലേ ഇവിടെ സുമംഗലിയായിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം. ഈ പൂജയുടെ കളത്തിൽ അമ്മയുടെയും കുഞ്ഞിന്റെയും സാന്നിധ്യമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ആരാണോ ഗർഭിണിയായിരിക്കുന്നത് അവർ വേണം ഈ പൂജയ്ക്ക് ഇരിക്കാൻ എന്ന് പറയാൻ കേട്ടോ. ഭാവനയ്ക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം പിടികിട്ടുന്നുട്ടോ. അവൾ ആദ്യമേ ഉദ്ദേശിച്ചതാണ് ഈ പൂജയ്ക്ക് പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്ന്. അപ്പോൾ ജയം പറയുന്നുണ്ട്, അതെ, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സാധാരണ ഒരു പൂജയല്ലല്ലോ ജാനകി, അതുകൊണ്ട് പൂജാരി പറയുന്നത് പോലെ നമുക്ക് ചെയ്യാം, നമുക്ക് കൂടുതലൊന്നും അറിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഭാവന തന്നെ മാനസിയോട് പറയുന്നുണ്ട്, മാനസ നീ ഇരിക്ക്, ഇവിടെ നിന്റെയും കുഞ്ഞിന്റെയും സാന്നിധ്യമല്ലേ വേണ്ടെന്ന് പൂജാരി പറയുന്നത്, നീ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് മാനസെ നിർബന്ധിച്ചുകൊണ്ട് ആ കളത്തിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ ഭാവന. സൂര്യക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഇത്. പിന്നീട് അവർ ഒരുപാട് പൂജകൾ ചെയ്യുന്നുണ്ട് കേട്ടോ മാനസയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ. എല്ലാവരും കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും രണ്ട് മനസ്സായിട്ടാണ് കേട്ടോ അവിടെ എല്ലാവരുടെയും നൃത്തം ഉണ്ടായിരുന്നത്. ശേഷം ഒരു സിന്ദൂരത്തിന്റെ ചെപ്പെടുത്തിട്ട് പൂജാരി പറയുന്നുണ്ട്, ഇവരുടെ നെറ്റിയിൽ നിങ്ങൾ സിന്ദൂരം ചാർത്തി കൊടുക്കണം. സിന്ദൂരമോ എന്ന രീതിയിൽ എല്ലാവരും ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ ഇത് സിന്ദൂരം ചാർത്താൻ, ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന രീതിയിലായിരുന്നു കേട്ടോ. പൂജാരി പറയാണ്, ആരാണോ ഈ കുഞ്ഞിന്റെ അച്ഛൻ, അവർ വേണം ഈ കുട്ടിയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കാൻ. അപ്പോൾ ജയനിർമ്മല സൂര്യയെ വിളിക്കാണ്, സൂര്യ വാ, നീ മാനസമാളുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്ക്. ഇതെങ്ങനെയാ അമ്മ നടക്കുന്നത്? അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് എന്താ കണ്ണടച്ചാണോ ഇതൊക്കെ കേട്ട് കണ്ടു നിൽക്കുന്നത്? ഇതൊന്നും എനിക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നും പറയാൻ കേട്ടോ. സേതുവും പറയുന്നുണ്ട്, ആന്റി തുടക്കത്തിലെ ഞങ്ങൾക്ക് സംശയം തോന്നിയതാണ് ഇവിടെ എന്തോ മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടിയാണ് നടത്തുന്നത് എന്ന്. ഇതൊരിക്കലും ഇവിടെ നടക്കാൻ പറ്റില്ല, ഇത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനും സാധിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അതെ എന്ന രീതിയിൽ വിജയപത്മനും ജാനകിയും ജയോട് സംസാരിക്കുന്നുണ്ട്. ദേവനും പറയുന്നുണ്ട്, ഇതെന്ത് പൂജയാണ്, ഇങ്ങനൊരു പൂജ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഭാവന ഇരുന്നിട്ട് അവളുടെ നെറ്റിൽ സൂര്യയാണ് സിന്ദൂരം ചാർത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് മാനസ, അതെങ്ങനെ നടക്കും എന്ന് പറയാണ്. ജയ പറയുന്നുണ്ട്, ഒന്നും ഞാനല്ലല്ലോ തീരുമാനിച്ചത്, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ പൂജാരി ഇക്കാര്യം പറഞ്ഞത്. ഇവിടെ മാനസ ഗർഭിണിയാണെന്ന് വിവരം എല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ അവൻ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നത് എന്താണ് ഇത്ര തെറ്റ്? ഈ ചടങ്ങ് വരെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അമ്മേ, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാൻ സൂര്യ. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കത്തിനിടയിൽ നിൽക്കുകയാണ്. ഭാവനയായിട്ട് എല്ലാം കണ്ട് തിരിച്ചൊന്നും പ്രതികരിക്കാനാവാത്ത വിധം ആകെ തകർന്നു നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.